ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് plants കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് ബൊഹീനിയ. നമുക്ക് യെസ്റ്റർഡേ ടുഡേ ടുമോറോൻ്റെ പ്ലാന്റ് പോലെ തന്നെ ദാ ഇതുപോലെ കളർ ചേഞ്ച് ആയിട്ട് യെല്ലോയും ഡാർക്ക് ഓറഞ്ചും ലൈറ്റ് ഓറഞ്ചും കളറിൽ ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള ചെടികൾ തരാം കേട്ടോ. ചെറിയ ചെടികളല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികളാണ് തരുന്നത്. ദാ ഇതുപോലെ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ചെടിക്ക് നമുക്ക് 500 രൂപ റേറ്റ് വരുന്നുണ്ട്. നമുക്ക് 390 രൂപ റേറ്റ് വരുന്ന ചെടിയുണ്ട്, അത് കുറച്ചുകൂടി ചെറുതാണ്. ഇത് 500 രൂപയുടെ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെടിയിൽ പൂക്കളുണ്ടാവുമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ചിലപ്പോൾ കട്ട് ചെയ്ത് വെക്കുന്ന ചെടികളിൽ, അതായത് ചെറിയ ചെടികളിലൊക്കെ ഫ്ലവറിങ് ആവാനായിട്ടുള്ള ചെടികളിലൊക്കെ പെട്ടെന്ന് പൂക്കളുണ്ടായി കാണാം കേട്ടോ. നമുക്ക് 390 രൂപ റേറ്റ് വരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്ന സൈസാണ്. 500 രൂപയുടെ സൈസ് നമ്മൾ ആദ്യം കാണിച്ച സൈസ് കേട്ടോ. അപ്പോൾ രണ്ട് സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്, ഏത് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. ഒരു വർഷമൊക്കെ സമയമെടുക്കും ഇതിൽ പൂക്കളുണ്ടാവാൻ. ഇനി രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ ബിഗോണിയാണ്. കുറേ പേര് ചോദിക്കാറുള്ളൊരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ ഒരു കുറച്ച് plants മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ ആദ്യം പറയുന്നവർക്ക് മാത്രം തരാം കേട്ടോ. 150 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്കിപ്പോൾ റേറ്റ് വരുന്നത്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ്. ലീഫിൽ എപ്പോഴും ഇതാ ഇതുപോലെ ഷെയ്ഡ് ഉണ്ടാവുന്ന ഒരു നല്ല അടിപൊളി പ്ലാന്റാണ്. അടുത്തത് നല്ലൊരു ക്രീപ്പർ വെറൈറ്റി ആയിട്ടുള്ള അബൂട്ട്ലോണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല റെഡും യെല്ലോയും ഉള്ളിൽ വരുന്ന ആ ഒരു തിരിയുടെ ഭാഗം ബ്ലാക്കും ഒക്കെ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് നല്ല അടിപൊളിയല്ലേ കാണാനായിട്ട്, ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. എല്ലാ സമയത്തും അതിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇനി ഈ പ്ലാന്റ് അഫോർഡബിൾ ആയിട്ടുള്ളവർക്ക് മാത്രം വാങ്ങാവുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് നല്ല സൈസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. കമേലിയയുടെ ഈ ഒരു വെറൈറ്റി എല്ലാവരും ചോദിക്കാറുണ്ട്. ഇതിൽ സിംഗിൾ പെറ്റലിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഫ്ലവർ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാവേ. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ പെറ്റൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെയാണ് ഫ്ലവേഴ്സ് വരുന്നത്. കണ്ടില്ലേ, ഒരു പ്രത്യേക കളറാണ്, റെഡല്ല, ഒരു പീച്ചും അല്ലാത്തൊരു കളറ്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഗ്ലൈസിങ് വരുന്ന ലീഫും ഫ്ലവേഴ്സും ഒക്കെയാണ്. ഇത് ഗ്രാഫ്റ്റഡ് വെറൈറ്റിയാണ്. ഇതിന് ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് 6000 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ ഡബിൾ പെറ്റലുണ്ട്. ഡബിൾ പെറ്റലും ഈ ഒരു സെയിം റേറ്റിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് മുമ്പ് നമ്മൾ 5500 രൂപ റേറ്റ് വരുന്ന പ്ലാന്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിനേക്കഴിഞ്ഞും കുറച്ചും കൂടി വലിപ്പമുള്ള സൈസാണ് കേട്ടോ ഇത്. നിറയെ മൊട്ടും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനി അടുത്തത് ഇലിയോകാർപ്പസിൻ്റെ പ്ലാന്റാണ്, അല്ലെങ്കിൽ കമ്മൽ ചെടി എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ പ്ലാന്റാണ് ഈ കാണുന്നത്. ഫ്ലവേഴ്സൊക്കെ ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. അത് നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇത് സീസണിലാണ്. ഈ ഒരു സമയത്ത് ഒരു 4-5 മാസത്തോളമാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് കിട്ടുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതുപോലെയാണ്. ഈ സൈസിലുള്ള ഇലിയോകാർപ്പസിൻ്റെ പ്ലാന്റിന് നമുക്ക് 90 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഇതുപോലെ ഗ്രോ ബാഗിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവർ ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. ഇപ്പോൾ വാങ്ങി നട്ടാൽ അടുത്ത സീസൺ ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് പൂവിട്ട് കിട്ടും. ഇനി അടുത്തൊരു പ്ലാന്റാണ് ബിഗ്നോണിയ. അപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു ബിഗ്നോണിയ ചെടിയിൽ ഇപ്പോൾ ഫ്ലവർ ഉണ്ട്. ഇതുപോലെയാണ് ഫ്ലവേഴ്സ് വരുന്നത്. ഇതൊരു സെമി ക്രീപ്പർ പ്ലാന്റ് ആണ്. അങ്ങനെ പെട്ടെന്ന് ക്രീപ്പ് ചെയ്ത് വരുന്ന വെറൈറ്റി അല്ല. ഇത് കണ്ടില്ലേ, ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റായിട്ട് തോന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ്. നമുക്ക് 100 രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെപ്പോഴും സ്റ്റോക്കുള്ള പ്ലാന്റ് അല്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കുറച്ച് പ്ലാന്റ്സൊക്കെ നമുക്ക് വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ നമ്മൾ അസാലിയയുടെ കോംബോ ഓഫർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതപ്പോൾ എനിക്ക് ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്ലാന്റ്സും കൂടി നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതും കൂടി വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഏതെങ്കിലും 3 വെറൈറ്റിയാണ് കോംബോ ഓഫറിൽ തരുന്നത്. കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. അത് മുൻപും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിനിമം കെയറിങ് കൊടുത്താൽ ഇതുപോലെ ഫ്ലവറായി കിട്ടുന്ന ഒരു പ്ലാന്റാണ് അസാലിയ പ്ലാന്റ്. കുറച്ച് ക്ഷമ വേണം, കുറച്ച് കാത്തിരിക്കേണ്ടി വരും. പെട്ടെന്ന് ഇങ്ങനെ ഫ്ലവേഴ്സ് ആവില്ല കേട്ടോ. നമുക്ക് കുറച്ച് സമയം എടുക്കും. ഇതുപോലെ പ്ലാന്റ് ഗ്രോത്തായി വന്നാൽ മാത്രമേ ഇത്രയും പൂക്കളുണ്ടാവുള്ളൂ. ഫ്ലവറിങ് ഒക്കെ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് DAP പോലത്തെ ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കാം. നന്നായിട്ട് പൂക്കളുണ്ടാവും. ഇതാണ് സൈസ്. ഒത്തിരി വലുതല്ല, ചെറിയ പ്ലാന്റാണ് കേട്ടോ. പക്ഷേ റേറ്റും കുറവാണ്. ഇതിന് നമുക്ക് 3 വെറൈറ്റിക്കും കൂടി 370 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അസാലിയയുടെ ചെറിയ plants ഒക്കെ വേണ്ടവർക്ക് ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണിത്. ബാർലേറിയ ക്രിസ്റ്റാറ്റ അല്ലെങ്കിൽ പാർവതി പുഷ്പം എന്നൊക്കെ പറയുന്ന ഒരു പൂവാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ പണ്ടുള്ളവരൊക്കെ മുടിയിൽ കെട്ടി ചൂടുമായിരുന്നു. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഒരെണ്ണത്തിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. 2 കളേഴ്സാണുള്ളത്, ലാവൻഡർ ഷെയ്ഡും വൈറ്റും കേട്ടോ. ഇത് നല്ല നാടൻ ചെടിയാണ്. പണ്ട് കാലം മുതലേ വീടുകളിലുണ്ടായിരുന്ന ഒരു ചെടിയാണ്. ഇപ്പോഴൊന്നും ഇതങ്ങനെ കാണാനില്ല കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന ഊട്ടി ഡെയ്സി എന്ന് പറയുന്ന ചെടിയാണ്. അല്ലെങ്കിൽ ഇതിന് നമ്മൾ മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്നും പറയാറുണ്ട്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല തീ പോലത്തെ ഓറഞ്ച് ഷെയ്ഡ്, നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കൾ ഇതുപോലെ നിറയെ ഉണ്ടാകുന്നൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് 70 രൂപയാണ് തൈക്ക് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ചെടികൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്